എപ്പോഴും ടെൻഷനാസ്തതെ, ഒന്നെങ്കിൽ പണമില്ല, അല്ലെങ്കിൽ മക്കളില്ല, വീടില്ല, വിവാഹം ശരിയാവുന്നില്ല, ജോലിയിൽ പ്രശ്നങ്ങളാണ്, വീട്ടിലൊന്നും ഒരു സ്നേഹമില്ലായ്മയാണ്, പ്രശ്നങ്ങളാണ്, എന്നും ആളുകൾ ആക്ഷേപിക്കുകയാണ്. ഇങ്ങനെ പരാതികളുടെ കെട്ടുകളുള്ളവർക്കാണിത് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എന്നും നമുക്ക് ടെൻഷൻ കൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇന്നത്തെ കാലത്തൊരു യാഥാർത്ഥ്യമാണ്. പലർക്കും ടെൻഷൻ സഹിക്കാൻ കഴിയുന്നില്ല. വ്യത്യസ്തമായ രൂപത്തിലാണ് ടെൻഷനുകളുള്ളത്. പല കാരണങ്ങൾ, ഞാൻ ഈ പറഞ്ഞ മുൻപ് പറഞ്ഞ പല കാരണങ്ങൾ, വീടില്ലാത്തതോ വിവാഹം ശരിയാവാത്തതോ മക്കൾ ശരിയാവാത്തതോ, പല വിധത്തിലുള്ള ടെൻഷൻ. കച്ചവടം കൂടുന്നില്ല, രാവിലെ കച്ചവടത്തിന് പോയി കച്ചവടമൊന്നും നടക്കുന്നില്ല. എന്തെങ്കിലും ഒരു പരിഹാരം ഉസ്താദെ ഒന്ന് പറഞ്ഞതാ, എന്തെങ്കിലും ഒന്ന് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ, നിങ്ങൾ ചെയ്യുമോ? ചെയ്യുമെങ്കിൽ കേൾക്ക്. ഒരറിവ് കേട്ടാൽ അത് ചെയ്യാൻ കഴിയണമല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറ്റവും നല്ല ഒരു മാർഗമുണ്ട്. നമ്മളൊക്കെ ചെയ്യേണ്ടത്, എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിക്കാറില്ലേ നിങ്ങൾ? ഉണ്ടല്ലേ? ഉണ്ടെങ്കിൽ ഇല്ല എന്ന് പറയുന്നവരോട് പിന്നെ എന്ത് പറയാൻ? നിങ്ങൾക്ക് ടെൻഷനല്ല, അതിനപ്പുറവും ഉണ്ടാകും. സുബ്ഹി നിസ്കരി നിസ്കരിക്കാത്തവരോട് ചർച്ച ചെയ്യില്ല. സുബ്ഹി നിസ്കരിക്കുന്നതിനൊരല്പം മുമ്പ് നിങ്ങൾ സുബ്ഹിയുടെ മുൻപുള്ള രണ്ട് റക്അത്ത് റവാത്തിബ് നിസ്കാരമുണ്ട്, സുന്നത്തായ നിസ്കാരം. അതൊരു രൂപത്തിൽ, ഞാൻ പറയുന്ന രൂപത്തിൽ നിസ്കരിക്കണം. അതെന്താ ഉസ്താദ്, അതൊരു പുതിയ രൂപം? ഇല്ല, പുതിയ രൂപമല്ല, മുത്തുനബി പറഞ്ഞ രൂപമാണ്. എന്നാൽ ആ രൂപമൊന്ന് പറഞ്ഞതാ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ. ഓക്കെ, ആ രൂപം ഇതാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്തൊക്കെ വെച്ച് ഫാത്തിഹ ഓതി ഒന്നാമത്തെ റക്അത്തിൽ നിങ്ങൾ അലം നഷ്റഹ് ലക സുദ്റക് എന്ന സൂറത്ത് ഓതണം. അലം നഷ്റഹ് ലക സുദ്റക് എന്ന സൂറത്ത് ഓതണം. രണ്ടാമത്തെ റക്അത്തിലോ, ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞു, സൂറത്തൊക്കെ ഓതി സുജൂദ് റുകൂഅൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് രണ്ടാമത്തെ റക്അത്തിൽ അതെ അലം തറ എന്ന സൂറത്തുണ്ടല്ലോ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ഈ സൂറത്തും ഓതണം. ഇനി ഞാൻ ഇതിൻ്റെ ഏറ്റവും നല്ല രൂപം ഞാൻ പറയാം. ഒന്നാമത്തെ റക്അത്തിൽ നിങ്ങൾ അലം നഷ്റഹ് എന്ന സൂറത്തും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും, ഈ രണ്ട് സൂറത്തുകളും ഓതുക. എന്നിട്ട് രണ്ടാമത്തെ റക്അത്തിൽ എഴുന്നേറ്റിട്ട് ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ എന്ന സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുക. അപ്പോൾ രണ്ട് റക്അത്തിൽ നാല് സൂറത്തുകൾ ഓതണം. എത്ര സമയം കൂടുതൽ വേണം? അല്പസമയം വേണം. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കൂടുതൽ എടുക്കേണ്ടി വരുമായിരിക്കാം. പക്ഷേ എന്നിട്ടത് കഴിഞ്ഞിട്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യ്, നിന്റെ ടെൻഷനുകൾ മാറാൻ. ഇൻഷാ അള്ളാഹ് നിന്റെ എല്ലാ വിഷമങ്ങളും മാറാൻ അത് കാരണമാകും. അള്ളാഹു മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.